ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി മുപ്പത്തി മൂന്ന്. ഇതിൽ നമ്മൾ നോക്കുന്നത് കാണ്ഡം അഞ്ചില് അനുവാകം നാലില് സൂക്തം പതിനാറാണ്. ഇത് വെറ്റിനറി സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. മൃഗങ്ങളെ ചികിത്സിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അതിൽ പശുക്കളിൽ പശുക്കൾക്ക് കുട്ടി ഉണ്ടാകുമ്പോൾ പശുക്കുട്ടിയുടെ ആരോഗ്യം, അതിൻ്റെ ഗുണങ്ങൾ എല്ലാം കാളയുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കുകയാണ്. പശുവിനെ ഗർഭവതിയാക്കുന്നതിന് പോലും കാളയുടെ വീര്യം പ്രധാനമാണ്. കാര്യ കാളയുടെ വീര്യത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അത്തരം കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ സൂക്തം കേട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം അഞ്ച് അനുവാകം നാല് സൂക്തം പതിനാറ്. ഋഷി വിശ്വാമിത്രൻ, ദേവത ഏകവൃഷൻ, ഛന്ദസ് അനുഷ്ടുപ്പ്, ഗായത്രി ഉഷ്ണിക്. യദ്യേകവൃഷോ അസി സൃജാരസോ അസി യതി ദ്വിവൃഷോ അസി സൃതാരസോ ആസി യതി ത്രിവൃഷോ അസി സൃജാരസോ ആസി യതി ചതുർവൃഷോ അസി സൃജാരസോ ആസി യതി വ പഞ്ചവൃഷോ അസി സൃജാരസോ ആസി യതി ഷഡ്വൃഷോ അസി സൃജാരസോ ആസി യതി സപ്തവൃഷോ അസി സൃജാരസോ ആസി യതി അഷ്ടവൃഷോ അസി സൃജാരസോ ആസി യതി നവവൃഷോ അസി സൃജാരസോ ആസി യതി യതി ദശവൃഷോ അസി സൃജാരസോ ആസി യദ്യേകാദശോസി അസി സോ ആപോദകോ ആസി. ഭാവാർത്ഥം: കാളയെപ്പോലെ ബലശാലിയായിട്ടുള്ള ഈ ലവണം പശുവിനെ സന്താനവതിയാക്കട്ടെ, അല്ലെങ്കിൽ നീ ബലഹീനയാണെന്ന് ധരിക്കും. നിന്നിൽ രണ്ട് വൃഷഭങ്ങളുടെ ശക്തിയുണ്ടെങ്കിൽ ഈ പശു ഗർഭവതിയാകും. നിന്നിൽ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒൻപതോ പത്തോ കാളകളുടെ ശക്തിയുണ്ടെങ്കിൽ ഈ പശു ഗർഭവതിയാകും. അല്ലെങ്കിൽ നിന്നെ ശക്തിഹീനയായിട്ട് കണക്കാക്കപ്പെടും. പതിനൊന്ന് വൃഷഭങ്ങൾക്ക് തുല്യമാണ് നിന്റെ ശക്തിയെങ്കിൽ നീ പ്രഭാവഹീനനാകുന്നു.
അപ്പം കാളയെ പോലെ ബലശാലിയായ ലവണം, ഈ ലവണത്തിൽ നിന്ന് തന്നെയാണ് പശു സന്താനവതിയാകുന്നത്. അപ്പം കാള ബലവത്താണെങ്കിൽ ആ ലവണവും ബലവത്താകും. അതിലൂടെ തന്നെ പശുക്കൾ സന്താനവതിയാകും.
അപ്പൊ അതിൻ്റെ ബലത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പിന്നെ അല്ലെങ്കിൽ അത് ബലഹീനമാണെന്ന് നമ്മൾ കണക്കാക്കണം. ആ കാള അത്ര ഗുണമുള്ളയല്ല എന്ന് മനസ്സിലാക്കണം. അത് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ഇരട്ടിയോളം അതിന് ശക്തി ഉണ്ടെങ്കിൽ, പത്തോളം ശക്തി ഉണ്ടെങ്കിൽ, ആ ലവണത്തിന് അത്രയും ശക്തി ഉണ്ടെങ്കിൽ എന്തു പറ്റും? പശുക്കൾ വേഗത്തിൽ ഗർഭവതിയാകും. അത് മാത്രമല്ല, അതിൻ്റെ പശുക്കുട്ടി എന്തായിരിക്കും? നല്ല പാല് ഉൽപാദന ശേഷിയുള്ള പശുക്കുട്ടിയല്ലായിരിക്കും. അപ്പൊ കാളകളുടെ ആ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ പിൽക്കാലത്ത് വിത്തുകാളകളെയെല്ലാം ഉപയോഗിക്കുന്നത്. അപ്പൊ ഇന്ന് ഉപയോഗിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കാളകളുടെ ആ ഗുണമനുസരിച്ച് വിത്തുകാളകളെല്ലാം ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന്, ഈ ഒരാശയത്തിൽ നിന്ന് വന്നത് തന്നെയായിട്ട് അതിനെ കണക്കാക്കിയാൽ മതി. അതിവിടെ അഥർവവേദത്തിൽ എടുത്ത് പറയുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ പറയുന്നതിലൊരു ചെറിയ വ്യത്യാസം, അത് അത്രയും ശക്തമാണെങ്കിൽ, പത്തിരട്ടിയോളം ശക്തമുള്ളതാണെങ്കിൽ പെട്ടെന്ന് ഗർഭവതിയാകും, കുട്ടികൾ നല്ല ആരോഗ്യമുള്ളതോ അല്ലെങ്കിൽ ആ പാല് ഉൽപാദനം, അതായത് ആ പശുവിൻ്റെ തരത്തെ ആശ്രയിച്ചായിരിക്കുമല്ലോ അതിൽ നിന്ന് കിട്ടുന്ന പാലിൻ്റെ അളവെല്ലാം ഗുണവും അളവും എല്ലാം കിടക്കുന്നത് അതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്, കാളയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന് ഇവിടെ പറയുകയാണ്. പക്ഷേ അത് പതിനൊന്നിലെന്തിനെ ആയിപ്പോയാൽ അത് ദോഷമായിട്ടും പറയുന്നുണ്ട്. അതായത് കൂടിപ്പോയാൽ വിത്തുകാളയുടെ ബലം വീര്യം പതിനൊന്നായി പോയാൽ അത് മോശമാണെന്നും പറയുന്നു. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അത് ബലം കൂടിപ്പോയാൽ പിന്നെ ഉണ്ടാകുന്നത് പശുക്കുട്ടിയായിരിക്കില്ല, കാളക്കുട്ടിയായിരിക്കാം എന്ന നിലയിൽ വേണ്ടിയെങ്കിൽ ധരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ആ തരത്തിൽ പറഞ്ഞത്. ഏറ്റവും വീര്യം കൂടിപ്പോയാൽ പിന്നെ ഉണ്ടാകുന്ന കുട്ടികൾ പശുക്കുട്ടികളായിരിക്കില്ല, ചിലപ്പോൾ കാളക്കുട്ടികളാകാനുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് നീ പ്രഭാവഹീനനാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാം ഒരു ഗവേഷണത്തിൽ വിട്ടുകൊടുക്കേണ്ട കാര്യങ്ങളാണ്. അത്രയും പ്രാധാന്യമുള്ള ചില പരാമർശങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇത് വെറ്റിനറി സയൻസുമായിട്ടും കാളകളുടെ അല്ലെ പശുക്കുട്ടികളുടെ ഗുണമെല്ലാം ഇത്തരത്തിൽ വർദ്ധിപ്പിക്കാം എന്ന ഒരു പരാമർശമായിട്ട് ഇതിനെ കണ്ടാൽ മതി.